Israel Hamas യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ ഇരുകൂട്ടർക്കും ഒത്താശ ചെയ്യുന്നതിന്റെ പേരിൽ പല രാജ്യങ്ങളും പഴി കേൾക്കുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളും കുറവല്ല. എന്നാൽ ഇസ്രായേലിനല്ല ഈ മുതലെടുപ്പ് കൂടുതലായും ബാധിക്കുക, ഹമാസിനെയും പലസ്തീനെയുമാണ്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. ഹമാസിന് പിന്തുണയെന്ന വ്യാജേന തങ്ങളുടെ ആയുധങ്ങൾ വിറ്റഴിച്ച് ഇസ്രായേലിനെതിരെ ആക്രമണം പ്രോത്സാഹിപ്പിക്കുകയാണ് ചൈന. ഇതിലൂടെ ചൈന ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന ആകാംക്ഷയിലാണ് ലോകം. അതിനിടെയാണ് ചൈനയിൽ നടന്ന അനുരഞ്ജന ചർച്ചയിൽ രൂപീകരിച്ച ദേശീയ ഐക്യ കരാറിൽ ഹമാസിനെ കൊണ്ട് ചൈന ഒപ്പുവയ്പ്പിച്ചിരിക്കുന്നത്. യുദ്ധാനന്തരം ഗാസയുടെ മേലുള്ള പലസ്തീന്റെ നിയന്ത്രണം നിലനിർത്താനുള്ള കരാറിലാണ് സായുധ സംഘടനകൾ ഒപ്പുവെച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസും ഫതഹും ഉൾപ്പെടെ പതിനാല് പലസ്തീൻ ഗ്രൂപ്പുകളാണ് കരാറിൽ ഒപ്പുവെച്ചത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിലാണ് ചൈന മുന്നോട്ട് വെച്ച കരാർ സംഘടനകൾ അംഗീകരിച്ചത്. യുദ്ധാനന്തരം ഗാസയിലെ പദ്ധതിക്ക് കരാറിലൂടെ അടിത്തറയിട്ടുവെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. ഒരിടക്കാല ദേശീയ ഐക്യ ഗവൺമെന്റ് സ്ഥാപിക്കുക, തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏകീകൃത പലസ്തീൻ നേതൃത്വത്തിന്റെ രൂപീകരണം, ഒരു പുതിയ പലസ്തീൻ നാഷണൽ കൗൺസിലിന്റെ സ്വതന്ത്ര തിരഞ്ഞെടുപ്പ്, israel ആക്രമണങ്ങളെ അഭിമുഖീകരിക്കുന്ന പൊതു ഐക്യ പ്രഖ്യാപനം എന്നീ നിർദ്ദേശങ്ങളാണ് കരാറിൽ ചൈന ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയുടെ ആതിഥേയത്വത്തിൽ നടന്ന ചർച്ചയും ദേശീയ ഐക്യ കരാറും ഇതുവരെ സംഘടിപ്പിച്ചതിൽ ഏറ്റവും മികച്ചതാണെന്ന് കരാർ ഒപ്പിട്ട പതിനാല് വിഭാഗങ്ങളിലൊന്നായ പലസ്തീൻ നാഷണൽ ഇനിഷ്യേറ്റീവിന്റെ സെക്രട്ടറി ജനറൽ മുസ്തഫ ബർഗൂതി വ്യക്തമാക്കി. ഹമാസിനും ഫതഹിനുമിടയിലുള്ള ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് ചൈന അനുരഞ്ജന ചർച്ചയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ചൈനീസ് തലസ്ഥാനത്ത് വെച്ചാണ് ഗ്രൂപ്പുകളുടെ പ്രതിനിധികൾ ചൈനീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ പ്രതിനിധീകരിച്ച് movement political bureau chief Ismail ഹനിയയും ഫതഹ് പ്രതിനിധിയായി ഡെപ്യൂട്ടി ഹെഡ് മഹ്മൂദ് അൽ അലൂലുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ആറിലെ പലസ്തീൻ തിരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ വിജയം നേടിയതു മുതൽ ഹമാസും ഫതഹും തമ്മിൽ ഭിന്നതയിലായിരുന്നു. ഹമാസ് ഗാസയിൽ ഭരണം നടത്തുമ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഫതഹ് ഓഫീസുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഭരണം കൈയാളിയിരുന്നത് പലസ്തീൻ അതോറിറ്റിയുമായിരുന്നു. israel palestine സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ ബന്ധവും സ്വാധീനവും വിപുലീകരിക്കാൻ ചൈന ശ്രമങ്ങൾ നടത്തിയിരുന്നു.